ഇടിയും മിന്നലൊക്കെ ആയിട്ട് നിങ്ങളെ TV damage ആയിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഫുൾ വാറണ്ടി കിട്ടും. അതും ഈ മാസം കൂടിയേ കിട്ടത്തുള്ളൂ. അത് എങ്ങനെയാണെന്നല്ലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായ CJ സ്മാർട്ടിന്റെ ഗൂഗിൾ TV ആണ് ഹൊറിക്സ് പ്ലസ്. 32 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെയുള്ള TV കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും. ഇന്ന് കേരളത്തിലെ 20ഓളം ഔട്ട്ലെറ്റുകൾ ഇവർക്കുണ്ട്. കുറഞ്ഞ പൈസയ്ക്ക് മികച്ച ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റും ഒപ്പം ഏറ്റവും മികച്ച ആഫ്റ്റർ സർവീസും, ഇതാണ് CJ smart നമുക്ക് മുന്നിൽ വയ്ക്കുന്നത് കേട്ടോ. ഇതിനൊക്കെ പുറമെ കസ്റ്റമേഴ്സിന് കൈ നിറയെ സമ്മാനങ്ങളും കൊടുക്കുന്നുണ്ട്.
നമ്മുടെ CJ സ്മാർട്ടിൽ നമ്മുടെ മൺസൂൺ ഓഫർ നടക്കണ കാര്യം എല്ലാവർക്കും അറിയാം. നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു അപ്ഡേഷൻ തന്നെയെന്ന് വെച്ചാൽ മൺസൂൺ ഓഫർ അവസാനിക്കാറായി. അതായത് ഇടിമിന്നൽ ഓഫർ, ഗൂഗിൾ ടിവികൾക്ക് ഇടിമിന്നൽ ഓഫർ കൊടുക്കുന്നത് ഈ മാസം കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളെ എത്രയും പെട്ടെന്ന് ഈ മാസം ഇടിമിന്നലാണ് നിങ്ങളുടെ പ്രയോറിറ്റി എങ്കിൽ എത്രയും പെട്ടെന്ന് വരാം. അതായത് ഗൂഗിൾ ടിവികൾക്ക് ഇടിമിന്നലായിട്ടാണ് ഫുൾ വാറന്റി കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ വാറന്റി കാർഡിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടാണ് കൊടുക്കണേ, കമ്പനിയുടെ സീലും സൈനും വെച്ചിട്ടാണ് കൊടുക്കണേ. അപ്പോൾ മൺസൂൺ ഓഫർ അവസാനിക്കാറായി. കഴിയും. ഇത്രയധികം സ്റ്റോക്ക് നമ്മുടെ ഈ മൺസൂൺ ഓഫർ കാരണം ഇറങ്ങിപ്പോയത്. അതായത് ഡിസ്പ്ലേ എന്ന് പറയാൻ നമ്മുടെ ഗൂഗിൾ TV ഇറങ്ങിപ്പോയി. കാര്യം അത്രയധികം കസ്റ്റമേഴ്സ് നമ്മുടെ TV purchase ചെയ്തു. എടുക്കുന്ന ടിവികൾക്ക് ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 0% ഫിനാൻസിൽ 668 രൂപ മാത്രം പ്രോസസിംഗ് ഫീല് നമ്മൾക്ക് ഫുൾ വാറന്റിയും കിട്ടും, ഇടിമിന്നലിന്റെ ഓഫറും കിട്ടും. പിന്നെ പഴയ ടിവികൾ എക്സ്ചേഞ്ചിന് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ എക്സ്ചേഞ്ച് റേറ്റും കിട്ടും, നമ്മളുടെ TV എടുക്കുമ്പോൾ ഇടിമിന്നൽ വാറന്റിയും കിട്ടും. അപ്പൊ ആ ഒരു അപ്ഡേഷനാണ് നമ്മളിപ്പോ തരുന്നത്. നമ്മളെ 18-ാമത്തെ ഷോപ്പ് നമ്മള് ആലപ്പുഴ ഈ അടുത്ത ആഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ കേരളത്തിൽ മൊത്തം 20 ഷോപ്പ് നമ്മൾ ഈ ഡിസംബറോട് തമിഴ്നാട് ഷോപ്പ് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യും. അത് ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാട് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
ഞങ്ങൾ ഈ ചെയ്യുന്നത് CJ സ്മാർട്ടിന്റെ മൂന്നാമത്തെ വീഡിയോയാണ്. ഓരോ വീഡിയോയിലും നമ്മൾ ഓരോ ഗിവ് അവേ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് വീഡിയോകളിൽ നിന്ന് കമന്റിട്ട മൂന്ന് വിജയികളെ ഞങ്ങൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും.
നമ്മുടെ എല്ലാ തവണത്തെ പോലെ ഈ തവണയും നമ്മളൊരു സമ്മാനം നമ്മൾ നൽകുകയാണ്. ഈ ഒരു LED TV സമ്മാനം നൽകുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്ന ഒരാളിനെ സെലക്ട് ചെയ്ത് ഈ ഒരു TV നമ്മൾ സമ്മാനമായിട്ട് നൽകും.
അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് MG കോളേജിന് നേരെ ഓപ്പോസിറ്റാണ് ഈ CJ സ്മാർട്ടിന്റെ ഔട്ട്ലെറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ പുതിയൊരു TV എടുക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ CJ സ്മാർട്ടിൽ കൂടി ഒന്ന് കയറിക്കോ.